കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ആത്മീയ ശുശ്രൂഷയിൽ പങ്കാളിയാകുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് കർത്താവിനെ സ്തുതിക്കുകയും ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങളെ വന്ദനം ചെയ്യുകയും ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമായി നിങ്ങളെ ശുശ്രൂഷിപ്പാൻ ദൈവമൊരുക്കിയ നല്ല അവസരത്തിൽ കർത്താവിന് ഞാൻ നന്ദി പറയുന്നു. അതെ, കർത്താവ് നമ്മെ നടത്തുന്ന എല്ലാ വഴികളെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രാർത്ഥനയോടെ തിരുവചന ധ്യാനത്തിലേക്ക് നമുക്കൊരുമിച്ച് പ്രവേശിക്കാം. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം പറയുന്നത് പ്രകാരമാണ്: യഹോവ വീട് പണിയാതെ ഇരുന്നാൽ. വീട് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കല്പമാണ്, സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് നമ്മുടെ വലിയ അഭിലാഷമാണ്, നമ്മുടെ ആഗ്രഹമാണ്. ഏറെക്കുറെ പേരും ജീവിതത്തിൽ അതിനായി കഠിനാധ്വാനം തന്നെ ചെയ്യാറുണ്ട്. സ്വസ്ഥമായി പാർക്കുവാൻ തീർച്ചയായിട്ടും നിശ്ചയമായും ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ നമുക്കൊരു വീട് ആവശ്യമാണ്. അതാ തിരുവചനം പറഞ്ഞ യഹോവയായ ദൈവം വീട് പണിയാതിരുന്നാൽ. യേശു കർത്താവ് തന്റെ ശുശ്രൂഷയിൽ ആയിരിക്കുമ്പോൾ മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, യെസ്, വീട് പണിയുക. എപ്രകാരം പണിയുക? പാറമേൽ വീട് പണിയുക. രണ്ട്, മണലിന്മേൽ വീട് പണിയുക. രണ്ട് വ്യക്തികൾ വീട് പണിയുന്നതായി നമുക്ക് കാണാം. എന്നാൽ പാറമേൽ വീട് പണിത വ്യക്തി വളരെ കഠിനാധ്വാനത്തിൽ കൂടെയാണ് പണിതത്. എന്നാൽ മണലിന്മേൽ പണിത വീട് വേഗത്തിൽ ഫിനിഷായി. അടുത്ത മണിക്കൂറിൽ സംഭവിച്ച പ്രതികൂലത്തിൽ മണലിന്മേൽ പണിത വീട് വേഗത്തിൽ വീണു. ബൈബിൾ പറയുന്നു അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. എന്നാൽ വളരെ കഠിനാധ്വാനത്തിൽ കൂടെ പാറമേൽ അടിസ്ഥാനമിട്ട് പണിത വ്യക്തിയുടെ വീട് വീണില്ല. അതേ പ്രിയപ്പെട്ടവരെ, വീഴാതെ ഉറപ്പുള്ള ചില മേഖലകളിൽ ഭവനങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആഗ്രഹമാണ്. വിശുദ്ധ ദൈവത്തിൻ്റെ തിരുവചനത്തിലേക്ക് നാം ശ്രദ്ധ തിരിക്കുമ്പോൾ യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായം നാം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയും, യെസ്, രാഹാബ് എന്ന് പറയുന്ന യെരിഹോവിലെ ഒരു സ്ത്രീ. ആ സ്ത്രീയെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ ഇപ്രകാരമാണ് പ്രതിപാദിക്കുന്നത്. യോശുവയുടെ നേതൃത്വത്തിൽ യോർദാൻ കടന്ന ജനം ആ ആ ദേശത്തെ ഉറ്റുനോക്കുവാൻ, അല്ലെങ്കിൽ ആ ദേശത്തെക്കുറിച്ച് പഠിക്കുവാൻ യൗവനക്കാരായ പ്രിയപ്പെട്ടവരെ യോശുവ ആ ആ യെരിഹോവിലേക്ക് അയക്കുകയുണ്ടായി. ആ യെരിഹോവിലേക്ക് അവർ ചെല്ലുമ്പോൾ അവർ കയറി ചെന്നത്, അവർ പാർത്തത് രാഹാബ് എന്ന് പറയുന്ന സ്ത്രീയുടെ ഭവനത്തിലായിരുന്നു. വിശുദ്ധ ബൈബിൾ യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ പഠിക്കുമ്പോൾ അവൾ വ്യക്തമായി കാണാം, അവളുടെ വീട് കോട്ടയുടെ മുകളിലായിരുന്നു. കോട്ടയുടെ മുകളിൽ. പതിനാറാം വാക്യം, അവൾ മതിലിൻ്റെ മേൽ പാർത്തിരുന്നു. അതെ, അവൾ പണിത വീട്ടിൽ അവൾ പാർത്തു. യേശു കർത്താവിൻ്റെ നാമത്തിൽ പലപ്പോഴും നിങ്ങൾ പണിത വീട്ടിൽ നിങ്ങൾ പാർക്കുവാൻ അനുവദിക്കാതെ ശത്രുവായവൻ സ്വസ്ഥതയില്ലാതാക്കി സമാധാനമില്ലാതാക്കുന്ന ചില പോരുകൾ, അതിനെ പ്രാർത്ഥനയിൽ കൂടെ ഈ നിമിഷം ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ അതിനെ പ്രാർത്ഥനയിൽ കൂടെ നാം ജയിക്കാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ വചനം പറയുന്നു, കോട്ടയുടെ മുകളിൽ അവൾ വീട് പണിതു, ആ വീട്ടിൽ അവൾ പാർത്തിരുന്നു. അതെ, ഉറപ്പുള്ള ഒരു സ്ഥലത്ത് വീട് പണിയുക. നിങ്ങൾക്കറിയാം, വേശ്യയായ സ്ത്രീ അവളുടെ ജീവിതം നിങ്ങൾ പഠിച്ചാൽ എത്രമാത്രം തൻ്റെ ലൈഫ്, തൻ്റെ ജീവിതം സക്സസ് ആയിരുന്നു, ജയകരമായിരുന്നു എന്ന് ചിന്തിച്ചാൽ പല മേഖലയിലും പരാജയം എന്നേ നമുക്ക് പറയാൻ പറ്റൂ. ദേശത്ത് നിന്ദിക്കപ്പെട്ടവൾ, പട്ടണത്തിൽ ഒറ്റപ്പെട്ടവൾ, പലരും വിമർശിച്ചവർ, എല്ലാ നിലകളിലും ലോകക്കാർ തള്ളിയവർ. എന്നാൽ അവൾ ആഗ്രഹിച്ചു, സുരക്ഷിതമായൊരു സ്ഥലത്ത് എനിക്കൊരു വീട് വേണം. അതേ പ്രിയപ്പെട്ടവരെ, ആരൊക്കെ നിങ്ങളെ തള്ളിയാലും, ആരൊക്കെ നിങ്ങളെ വിമർശിച്ചാലും, ആരൊക്കെ നിങ്ങളെ ഒറ്റപ്പെട്ടാലും, ആരൊക്കെ നിങ്ങൾക്കെതിരെ നിന്നാലും നിങ്ങളുടെ ഹൃദയത്തിനകത്തൊരാഗ്രഹമുണ്ടാകണം, സുരക്ഷിതമായൊരു സ്ഥലത്ത് എനിക്കൊരു വീട്. അതെ, ആ കോട്ടയുടെ മുകളിൽ തന്നെ അവൾ തൻ്റെ വീട് പണിതു. യെസ്, ആ കോട്ടയുടെ മുകളിൽ അവൾ വീട് പണിയുക മാത്രമല്ല, ആ വീട്ടിൽ അവൾ പാർത്തിരുന്നു. ദൈവത്തിൻ്റെ വചനം പറയുന്നു, സുരക്ഷിതമായൊരു സ്ഥലം. അതാ ബൈബിൾ പറയുന്നത്. സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ ഇപ്രകാരം കാണാം, കുരികിലൊരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്ക് ഒരു കൂട് കണ്ടെത്തിയിരിക്കുന്നു. പക്ഷികളിൽ വെച്ച് ഏറ്റവും ചെറിയതാണ് കുരികിൽ. എന്നാൽ ഈ കുരികിൽ ഒരിക്കലും മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ പാർക്കുവാൻ ആഗ്രഹിക്കത്തില്ല. വീടിൻ്റെ മുകളിൽ തനിച്ചിരിക്കുന്ന കുരികിലെന്ന് വാക്യങ്ങളിൽ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. മീവൽ പക്ഷി എപ്പോഴും ചലച്ചുകൊണ്ടിരിക്കുന്ന പക്ഷിയാണ്. ഈ പക്ഷിയുടെ സ്വരം എപ്പോഴും നമുക്ക് അരോചകമാണ്. എന്നാൽ ഈ രണ്ട് പറവകളും യെസ് ഒത്തിരി ബലഹീനത ഉള്ളതാണെങ്കിലും യെസ് ഇവർ കണ്ടെത്തി. എന്ത് കണ്ടെത്തി? ഒരു വീടും ഒരു കൂടും. അതെവിടെയാണ് കണ്ടെത്തിയത്? യഹോവയുടെ യാഗപീഠത്തിൽ നിരന്തരമായി ആരാധനയർപ്പിക്കുന്ന ആയിരക്കണക്കിന് ശുശ്രൂഷകരാൽ നിബിഡമായ ദൈവത്തിൻ്റെ ആലയത്തിൽ നിരന്തരമായി യാഗങ്ങൾ നടക്കുന്ന സ്ഥലത്ത് ഒരു വീടും കൂടും അവർ കണ്ടെത്തി. പലപ്പോഴും മാനുഷിക ബുദ്ധിയിൽ സുരക്ഷിതമെന്ന് നമുക്ക് തോന്നുന്ന സ്ഥലം ഒരിക്കലും സുരക്ഷിതമല്ല. എന്നാൽ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ നിങ്ങളാണെങ്കിൽ ഒരിക്കലും നിങ്ങളെ ശത്രുവിന് തൊടാൻ കഴിയത്തില്ല. അതേ പ്രിയപ്പെട്ടവരെ, കോട്ടയുടെ മുകളിൽ പാർത്ത ഈ രാഹാബ് എന്ന് പറയുന്ന സഹോദരി, അവൾ ചിന്തിച്ചു, എൻ്റെ ജീവിതം സുരക്ഷിതമാണ്, ഞാൻ ഇവിടെ ഉയർന്ന ഭാഗത്ത് എൻ്റെ വീട് വെച്ചിരിക്കുന്നു. അതായത് യെസ്, ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ തൻ്റെ വീട് ആ സുരക്ഷിതമായ സ്ഥലത്ത്, ഒന്നുകൂടെ പറഞ്ഞാൽ പാറമേൽ പാറമേൽ അടി അടിസ്ഥാനം ഏറ്റവും സ്ട്രോങ് ആണ്. ഞാൻ പറയട്ടെ, ഈ മതിൽ സ്ട്രോങ് ആയതുപോലെ തന്നെ അവിടെ വീടിൻ്റെ അടിസ്ഥാനം സ്ട്രോങ് ആണ്. എന്നാൽ മുകളിലേക്കുള്ള പണി, യെസ്, അതെത്ര മാത്രം സ്ട്രോങ് ആണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പില്ല. ഒന്ന് ഞാൻ പറയാം, നീ നിൽക്കുന്ന സ്ഥലം ഉറപ്പാണെങ്കിൽ നീ വീഴാതിരിക്കുവാൻ ദൈവം നിന്നെ താങ്ങും. അതെ, നാശകരമായ കുഴിയിൽ നിന്ന്, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് കർത്താവ് നിന്നെ കയറ്റിയത് എവിടേക്കാണ്? ക്രിസ്തുവാകുന്ന പാറമേൽ. എന്നാൽ ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ ബൈബിൾ പഠിപ്പിക്കുന്നത് രണ്ടാം അധ്യായം, യോശുവ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൻ്റെ ഒടുവിലായി ഈ സഹോദരി ഒറ്റുകാരായ യൗവനക്കാരോട് പറയുകയാണ്, എനിക്ക് ഉറപ്പുള്ള ഒരു ലക്ഷ്യം വേണം. യെസ്, ഉറപ്പുള്ള ഒരു ലക്ഷ്യം വേണം. ജീവിതത്തിൽ പലപ്പോഴായി പലരോടായി ആവശ്യപ്പെട്ടിട്ടും ആഗ്രഹിച്ചിട്ടും തനിക്ക് ലഭിക്കാത്തതൊന്ന് ഉറപ്പുള്ള ഒരു ലക്ഷ്യം. യെസ്, ലക്ഷ്യബോധമില്ലാത്ത അനേകരുണ്ട്. എന്തായിത്തീരും, എങ്ങനെയായിത്തീരും, ഭാവി എന്താകും, തലമുറ എന്താകും, ഒന്നിനെക്കുറിച്ചും ഒരു വിചാരമില്ല. എന്നാൽ ഈ സഹോദരിയെക്കുറിച്ച് പഠിക്കുമ്പോൾ യെസ്, അവരുടെ ജീവിതത്തെ അത്ര പച്ചയായ അനുഭവങ്ങളല്ല എങ്കിൽ തന്നെയും സമൂഹം അവനെ തള്ളി, സമൂഹം അവളെ തള്ളി. എന്നിരുന്നാലും ഒന്ന് ഞാൻ പറയാം, അവൾ ആ മതിലിൻ്റെ മുകളിൽ തന്നെ വീട് പണിതു. ആ മതിലിൻ്റെ മുകളിൽ അവൾ പാർത്തു. അതേ പ്രിയപ്പെട്ടവരെ, അവൾ അവിടെ പാർക്കുമ്പോൾ തന്നെ ഉറപ്പുള്ള ഒരു ലക്ഷ്യം അവൾ ആഗ്രഹിച്ചു. എന്തുറപ്പുള്ള ലക്ഷ്യം? ആർക്കൊക്കെ ഉറപ്പുള്ള ലക്ഷ്യം? തൻ്റെ മാതാവിന്, തൻ്റെ പിതാവിന്, തൻ്റെ സഹോദരങ്ങൾക്ക്, തൻ്റെ സഹോദരിമാർക്ക്, തൻ്റെ കൂടപ്പിറപ്പുകൾക്ക്, എല്ലാവർക്കും ഉറപ്പുള്ള ഒരു ലക്ഷ്യം വേണം. ലക്ഷ്യബോധമില്ലാതെ ചലിക്കുന്ന അനേക വ്യക്തികൾ നിന്റെ രക്തബന്ധത്തിൽ നിന്റെ കൂടപ്പിറപ്പിൽ കാണും. അവർക്ക് വേണ്ടി ലക്ഷ്യബോധത്തോടെ ചലിക്കുവാൻ കുഞ്ഞെ നീ തയ്യാറാണെങ്കിൽ ഞാൻ ആത്മാവിൽ പറയാം, ഉറപ്പോടെ നിൽക്കുവാൻ ദൈവം നിനക്ക് ബലം തരും. ഇന്ന് കാണുന്നതെല്ലാം അഴിഞ്ഞു പോകും. അഴിഞ്ഞു പോകാത്ത നിത്യമായൊരു ഭവനം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. അതാ ബൈബിൾ പറയുന്നത്. യെസ്, ദൈവം ശില്പിയായി നിർമ്മിച്ച അടിസ്ഥാനമിട്ടൊരു നഗരം. അതെ, അതിനാ വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ നാം ഈ ദിവസങ്ങളിൽ ഓടുന്നത്. അത് പിതാവായ ദൈവം നമുക്ക് തരും. അതാ യേശു കർത്താവ് പറയുന്നത്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഇന്ന് ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥലം ഉറപ്പുള്ളതാണോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഈ ഭൂമി മാറിപ്പോകും. മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം പറയുന്നു, കർത്താവ് ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ ഇറങ്ങി വരും. അതെ, അടുത്ത മഹാത്ഭുതത്തിന് വേണ്ടി യെസ് ഈ ലോകം കാതോർക്കുമ്പോൾ കർത്താവിന്റെ വരവിനോട് ഇതുവരെ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഈ സന്ദേശം കേൾക്കുന്ന ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് ഇടപെടുകയാ. ഉറപ്പുള്ള കർത്താവിലേക്ക് നിന്റെ ആശ്രയത്തെ അർപ്പിച്ചാൽ നീ തകരുവാൻ അനുവദിക്കാതെ കർത്താവ് നിന്നെ നടത്തും. അതെ, വീട് ഉറപ്പുള്ളതാകാം, പട്ടണം ഉറപ്പുള്ളതാകാം, പക്ഷെ ലക്ഷ്യബോധത്തിൽ, ഉറപ്പുള്ള ലക്ഷ്യത്തിൽ ഈ ദിവസങ്ങളിലായിത്തീരുവാൻ പരിശുദ്ധാത്മ ബുദ്ധി പറയുമ്പോൾ അതിനായി ഒരുങ്ങുക. കർത്താവെ, ഈ ജനത്തെ ഇപ്പോൾ ഞാൻ അനുഗ്രഹിക്കുന്നു. അഭിഷേകത്തിൽ ഇവർ മൂവാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ലക്ഷ്യബോധത്തിലേക്ക് ഇവർ ചലിച്ചു തുടങ്ങട്ടെ. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇവരൊരു അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.